Hi, welcome back to my channel. ഇന്ന് നമുക്ക് കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടുന്ന നല്ലൊരു snacks ഉണ്ടാക്കാം. കുറച്ച് ചേരുവകൾ മതി ഇതുണ്ടാക്കാനായിട്ട്. അപ്പോൾ ഞാനിവിടെ 4 ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുണ്ട്. അത്ര വലുതൊന്നുമല്ല, ചെറിയ 4 ഉരുളക്കിഴങ്ങാണ്. നമുക്കിതാദ്യം വേവിച്ചെടുക്കണം. ഈ സ്നാക്സിന് ഉരുളക്കിഴങ്ങ് കഷ്ണങ്ങളാക്കിയിട്ട് വേവിക്കണ്ട. കഷ്ണങ്ങളാക്കുമ്പോൾ ഇതിൻ്റെ ഉള്ളിൽ കുറച്ച് കൂടുതൽ വെള്ളം കയറും. അപ്പോൾ കൂടുതൽ പൊടിയൊക്കെ യൂസ് ചെയ്യേണ്ടി വരും. അതുകൊണ്ട് നമുക്കിത് മുഴുവനോടെ തന്നെ വേവിച്ചിട്ടെടുക്കാം. പിന്നെ ഓവർ കുക്കായി പോരുത്, പാകത്തിനുള്ളൊരു വേവ് മതി. അപ്പോൾ ഉരുളക്കിഴങ്ങ് വെന്ത് കഴിയുമ്പോൾ ഈ വെള്ളത്തിൽ നിന്ന് മാറ്റി വയ്ക്കാം. ചൂട് കുറഞ്ഞപ്പോൾ മുകളിലെ തൊലിയൊക്കെ മാറ്റിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഉരുളക്കിഴങ്ങ് ഒന്ന് ഗ്രേറ്റ് ചെയ്തിട്ടെടുക്കണം. ഉടച്ചിട്ടെടുത്താൽ അത്ര സ്മൂത്തായിട്ട് കിട്ടില്ല, ചെറിയ തരിയൊക്കെ ഉണ്ടാകും. അതേ സ്ഥാനത്ത് നമ്മളിങ്ങനെ ഗ്രേറ്റ് ചെയ്തിട്ട് എടുക്കുകയാണെങ്കിൽ മാവ് നല്ല സോഫ്റ്റ് ആയിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് ബ്രെഡ് പൊടി വേണം. ഞാനിപ്പോൾ 2 വലിയ സ്ലൈസ് ബ്രെഡ് മിക്സിയുടെ ജാറിലിട്ടിട്ട് പൊടിച്ചെടുക്കുന്നതാണ്. ഈ പൊട്ടറ്റോ സ്നാക്സിൻ്റെ കളറ് മാറാതിരിക്കാനായിട്ട് ബ്രൗൺ സൈഡ് കട്ട് ചെയ്തിട്ട് വൈറ്റ് മാത്രം പൊടിച്ചെടുത്താൽ മതി. കുഴപ്പമില്ലാന്നുണ്ടെങ്കിൽ മുഴുവനോട് തന്നെ എടുക്കാം കേട്ടോ. ഇനി കയ്യിൽ ബ്രെഡ് ക്രംസ് ഉണ്ടെങ്കിൽ അതെടുത്താലും മതി. ബ്രെഡ് പൊടി ചേർത്തിട്ടുണ്ട്. അടുത്തതായിട്ട് ചേർക്കുന്നത് കോൺഫ്ലോർ ആണ്. 4 ടേബിൾ സ്പൂണ് കോൺഫ്ലോർ ചേർത്ത് കൊടുക്കാം. എരിവിനായിട്ട് 1/2 ടീസ്പൂണ് കുരുമുളക് പൊടി ചേർക്കാം. വൈറ്റ് pepper powder കയ്യിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് ചേർത്ത് കൊടുക്കാം. ഇതും നേരത്തെ പറഞ്ഞ പോലെ കളറ് പ്രശ്നമില്ലാന്നുണ്ടെങ്കിൽ മുളക് പൊടിയൊക്കെ ചേർക്കാം കേട്ടോ. ടേസ്റ്റിന് ആവശ്യമുള്ളൊരു ഉപ്പും കൂടെ ചേർക്കണം. ഇത്രയും ചേരുവകൾ മതി. ഇനി നമുക്ക് ഇതെല്ലാം കൂടെ നല്ല സ്മൂത്തായിട്ടുള്ളൊരു മാവ് പോലെ കുഴച്ചെടുക്കണം. എടുക്കുന്ന ഉരുളക്കിഴങ്ങിനും അതിലുള്ള വെള്ളത്തിനും അനുസരിച്ചിട്ട് പൊടിയിൽ വ്യത്യാസം വരും. കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ വീണ്ടും ബ്രെഡ് പൊടിയും കോൺഫ്ലോറും ചേർത്താൽ മതി. ആദ്യം ഒന്ന് ഒട്ടുന്നത് പോലൊക്കെ തോന്നും, പിന്നെ കുഴച്ചിട്ട് റെഡി ആയിക്കോളൂ കേട്ടോ. മാവ് ഇതുപോലെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിന്ന് സ്മൈലി ഷേപ്പ് ഉണ്ടാക്കാം. കൗണ്ടർ ടോപ്പിലേക്ക് ചിലപ്പോൾ ഒട്ടാൻ ചാൻസ് ഉണ്ട്, അതുകൊണ്ട് ഇതിലൊരു പ്ലാസ്റ്റിക് റാപ്പ് വിരിച്ചിട്ടുണ്ട്. ഈ മാവ് കുറച്ച് വലിയ ബോൾസ് ആക്കിയിട്ട് മാറ്റാം. എന്നിട്ട് ചെറിയൊരു കനത്തിൽ പരത്തിയെടുക്കണം. വേണമെങ്കിൽ ഒരുമിച്ചിട്ട് പരത്തി വയ്ക്കാം, അല്ലെങ്കിൽ ഇതുപോലെ 2-3 ഭാഗമായിട്ട് ചെയ്യാം. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടം പോലെ ചെയ്താൽ മതി. ഈ മാവ് കുറച്ചുകൂടെ സൗകര്യം ഇങ്ങനെ ചെയ്യുന്നതായിരിക്കും. ഇനി ഒരു മൂടിയോ എന്തെങ്കിലും കൊണ്ട് റൗണ്ട് ഷേപ്പിൽ കട്ട് ചെയ്തിട്ടെടുക്കണം. എന്നിട്ട് ഒരു സ്ട്രോ കൊണ്ട് ഇതിൽ കുത്തിയിട്ട് എടുത്താൽ മതി. ഈ സ്മൈലിയുടെ കണ്ണ് ഇതുപോലെ ഉണ്ടാക്കാം. അപ്പോൾ വായും ഒരു സ്പൂണ് കൊണ്ട് ഇതുപോലെ ഷേപ്പ് ചെയ്തിട്ട് എടുത്താൽ മതി. ഇഷ്ടമുള്ള രീതിയിലുള്ള ഷേപ്പൊക്കെ കൊടുക്കാം. അപ്പോൾ എല്ലാതും ഞാനിവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് ഫ്രൈ ചെയ്തിട്ടെടുക്കണം. എണ്ണ ചൂടാകുമ്പോൾ എണ്ണയിലേക്കിട്ട് ഫ്രൈ ചെയ്തിട്ടെടുക്കാം.
potato ഒക്കെ ഓൾറെഡി വെന്തിട്ടുള്ളതാണ്. അധികം കളറ് മാറിപ്പോവാതെ ഫ്രൈ ചെയ്തിട്ട് എടുക്കണം. ഒരു അരിപ്പയിലേക്കോ ടിഷ്യൂ പേപ്പറിലേക്കോ ഒക്കെ ഫ്രൈ ചെയ്തിട്ട് വെച്ചാൽ മതി. potato smiley നമുക്ക് പുറത്തുനിന്ന് മേടിക്കുന്നതിന് പകരം വീട്ടിലെ കുട്ടികൾക്ക് ഇതുപോലെ ഉണ്ടാക്കിയിട്ട് കൊടുക്കാം. ഈ സ്മൈലി ഷേപ്പൊക്കെ കാണുമ്പോൾ തന്നെ കുട്ടികൾക്ക് കഴിക്കാനായിട്ടൊക്കെ ഒരു ഇഷ്ടം ഉണ്ടാകും. അല്പം ടൊമാറ്റോ സോസ് ചേർത്ത് കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ്. അപ്പോൾ വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. മറ്റൊരു റെസിപ്പിയായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank.